DCC പുനഃസംഘടനയിൽ പാർട്ടിക്ക് ഒരു തിരക്കുമില്ലെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. പാർട്ടിയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകാം, എല്ലാവരുമായും ചർച്ച നടത്തുകയാണ്. MP-മാരുമായി ഡൽഹിയിൽ ചർച്ച നടത്തിയെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ പറഞ്ഞു.
congress പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. പാർട്ടിയുടെ പുനഃസംഘടന സംബന്ധിച്ച് അഭിപ്രായമുള്ള നേതാക്കന്മാരുണ്ടാവും. എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കില്ല, പല അഭിപ്രായങ്ങളുണ്ടാവും. പാർട്ടിയുടെ നന്മയെ കണക്കാക്കി പല അഭിപ്രായങ്ങളിൽ എല്ലാം പരിഗണിച്ച് ഏറ്റവും നല്ല അഭിപ്രായം പ്രായോഗികമായിട്ട് സ്വീകരിക്കും. ഒരു തിരക്കുമില്ല, അതിൻ്റെതായ സമയമെടുത്ത് ആലോചിച്ച് ചെയ്യും. MP-മാരെ കണ്ടു, ഡൽഹിയിൽ പോയി.
സുനിൽ ഐസക് വിശദാംശങ്ങൾ നൽകും. സുനിൽ, തിരക്കില്ല എന്ന് പറയുമ്പോൾ തർക്കങ്ങളൊന്നും തീർന്നില്ല, നീളുമെന്നർത്ഥം.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് രാവിലെ കെ സുധാകരനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹവും പറഞ്ഞത് പല വ്യക്തികളാണ്, പല വ്യക്തികൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാകാം, അതൊക്കെ കേട്ട് കൂട്ടായ ചില തീരുമാനങ്ങളിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുധാകരൻ അടക്കമുള്ള ആളുകൾ ചില DCC പ്രസിഡന്റുമാരുടെ കാര്യത്തിൽ വലിയ നിലപാടെടുക്കുന്നു, സ്വീകരിക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്തായാലും അത് ഏറെ സ്ഥിരീകരിക്കുന്നുണ്ട്. ആരുടെയും പേര് പറയുന്നില്ലെങ്കിൽ കൂടിയും KPCC അധ്യക്ഷൻ, അതായത് പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. കാരണം ഈ congress എന്ന് പറയുന്ന ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുമായും ചർച്ച നടത്തുകയാണ്. MP-മാരുമായി ഡൽഹിയിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. അവരുടെ എല്ലാം അഭിപ്രായം കേട്ടു. അതിനുശേഷം തുടർ നടപടികളിലേക്ക് പോകും എന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. എന്തായാലും വലിയ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. പാർട്ടിക്ക് ആ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ തിരക്കൊന്നുമില്ല. എല്ലാവരുടെയും അഭിപ്രായം കേട്ട് തീരുമാനത്തിലേക്ക് എത്താമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ നമുക്കറിയാവുന്ന പോലെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പലരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മുതിർന്ന നേതാക്കളെ ഒഴിവാക്കി ഷാഫി പറമ്പിൽ ആണ് ഇത്തരത്തിലൊരു ലിസ്റ്റ് ഉണ്ടാക്കിയത് എന്ന തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ, ചില ആക്ഷേപങ്ങളൊക്കെ ചിലർ ഉന്നയിച്ചു എന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. PC വിശ്വനാഥും ഷാഫി പറമ്പിലും ചേർന്ന് ലിസ്റ്റ് ഉണ്ടാക്കി, അത് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയില്ല, മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം കേട്ടില്ല തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ചിലർ ചില യോഗത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഡൽഹിയിലെ ചർച്ച എവിടെയും എത്തിയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അടുത്ത വട്ടം ചർച്ച കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങി ഒരു ധാരണയാക്കിയതിനു ശേഷം വീണ്ടും ലിസ്റ്റുമായി ഡൽഹിക്ക് പോകാനാണ് ഇപ്പോൾ KPCCയുടെ തീരുമാനം. അതിന് മുന്നോടിയായി വീണ്ടും ഒരു വട്ടം കൂടി അല്ലെങ്കിൽ കൂടുതൽ ചർച്ചകൾ കേരളത്തിൽ ഉണ്ടാകും എന്നാണ് സണ്ണി ജോസഫിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്.
ശരി സുനിൽ.